ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. ഗോമതി ഒന്ന് ഉപദേശിക്കാൻ ചെന്നതാണ് ദേവിയെ. പക്ഷെ അത് വലിയ പ്രശ്നമാക്കി മാറ്റുകയാണ് നമ്മുടെ ദേവി. വലിയ പ്രശ്നമാക്കി എന്ന് പറഞ്ഞാൽ ഒരു കുശുമ്പാക്കി മാറ്റുമല്ല, ആര്യനെ അത് വിളിച്ചു. മോളെ, ആര്യനോട് ചോദിക്കാൻ വേണ്ടിയല്ല ഞാൻ പറഞ്ഞത്. അല്ലമ്മ, എനിക്കൊരു സമാധാനം വേണ്ടേ എന്താ ദേവിച്ചി എന്നും മിത്രയും ആര്യനും കൂടെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, മിത്രേ, ആര്യ നേരത്തെ അച്ഛനുമായിട്ട് വഴക്കുണ്ടാക്കിയപ്പോഴേ, അല്ല നിങ്ങൾ സംഭാഷണം നടത്തിയപ്പോഴേ ഞാൻ ആരുടെയെങ്കിലും വശം പിടിച്ച് സംസാരിച്ചതായിട്ട് തോന്നിയോ? അപ്പൊ കാര്യം എന്താ ഏട്ടത്തി? ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയാ ഏട്ടത്തി. ഏട്ടത്തിക്ക് അങ്ങനെ തോന്നിയോ? ഞാൻ ആരുടെയെങ്കിലും ഭാഗത്ത് നിന്ന് സംസാരിച്ചോ? ഇല്ല, സംസാരിച്ചില്ല. മതി, എനിക്കത് മതി. അമ്മയൊരു സംശയം പറഞ്ഞു, ഞാൻ പക്ഷം പിടിച്ച് സംസാരിച്ചുന്നേ. പക്ഷേ എനിക്കങ്ങനെ തോന്നിയില്ല. അപ്പം അത് കഴിഞ്ഞില്ലേ, ഞങ്ങൾ കാര്യമായിട്ട് എടുത്തിട്ടില്ല എന്നും മിത്ര പറഞ്ഞു. ആ, അമ്മ നല്ല ഉദ്ദേശത്തിലാന്നേ അത് പറഞ്ഞത്, കുറ്റപ്പെടുത്തിയൊന്നും പറഞ്ഞതല്ല. ആ ആ ആയിരിക്കും ആയിരിക്കും. ഏട്ടത്തി അന്തരീക്ഷം ശാന്തമാക്കാനല്ലേ സംസാരിച്ചത്? ഓഹ്, ഇപ്പോഴാ എനിക്ക് സമാധാനമായത്. എല്ലാം ശാന്തമായല്ലോ, നിങ്ങൾ ശാന്തമായിട്ട് പോ എന്ന് നമ്മുടെ ദേവി അങ്ങനെ മിത്രയും ആര്യനും അങ്ങ് പോയിട്ടോ. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, അതേ മോളെ, അമ്മയുടെ തെറ്റിദ്ധാരണ ഇപ്പം മാറിയില്ലേ? അയ്യോ, എനിക്കൊരു തെറ്റിദ്ധാരണ ഇല്ല മോളെ, നീ എന്റെ സ്വന്തം മോളല്ലേ എന്നും പറഞ്ഞ് അമ്മ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവളും അമ്മയും ചേർത്ത് ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മീനാക്ഷി ആട്ടോ. ആകാശ് വരത്തില്ലെന്നാട്ടോ ഞാൻ വിചാരിച്ചത്. അതെങ്ങനെയാ ഞാൻ വരാന്ന് പറഞ്ഞിട്ട് ഞാൻ വരാതിരിക്കുമോ? എങ്ങനെ വരാതിരിക്കും? നിനക്ക് വേണ്ടിയിട്ട് വരാതിരിക്കാൻ പറ്റുമോ? എന്തായാലും രണ്ടുപേരും ജ്യൂസൊക്കെ കഴിക്കുകയാണ്. ഇതെന്താ ഗുലാബ് ജാമുനോ? ഇതിപ്പോൾ ഓർഡർ ചെയ്തു? ജ്യൂസല്ല കേട്ടോ, നീ കൈ കഴുകാൻ പോയപ്പോൾ ഓർഡർ ചെയ്തു. ആഹാ, കൊള്ളാലോ, എന്തായാലും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു എന്നും പറഞ്ഞിട്ട് അവൾ കഴിക്കുക കേട്ടോ. കൊള്ളാം കൊള്ളാം കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. അപ്പം എന്റെ ഇഷ്ടങ്ങളൊക്കെ ഓർത്ത് വെച്ചിട്ടുണ്ടല്ലേ? എന്താടി, കല്യാണം കഴിഞ്ഞിട്ട് 10-15 വർഷമായതുപോലെയാണല്ലോ നിന്റെ സംസാരം. 6 മാസം പോലും ആയിട്ടില്ലേ, അതോർക്കണം. അതിനിടയിൽ ഞാൻ ഇന്ന് എന്റെ ഇഷ്ടങ്ങളൊക്കെ മറക്കുമോ? അല്ല, കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ ആണുങ്ങളുടെ സ്വഭാവം മാറുന്നാ ഞാൻ കേട്ടേക്കുന്നത്. അങ്ങനെയുള്ളവർ കാണും, പക്ഷെ ഞാൻ മാറത്തില്ല. എന്റെ ഹൃദയത്തിൽ എപ്പോഴും ഒരാൾക്കേ സ്ഥാനമുള്ളൂ. മീനു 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 മീനു. അയ്യോ എന്റെ ഗുരുവായൂരപ്പ, എന്റെ ചങ്ക് വെടിഞ്ഞ് കീറുന്നുണ്ടെന്നാ തോന്നുന്നത്. എന്തു പറ്റി മീനു? ഒന്നുമില്ലേ, ഞാൻ വെറുതെ പറഞ്ഞതാ. ഇന്ന് സാറ് കുറച്ച് റൊമാൻറ്റിക് ആയല്ലോ, താങ്ങാൻ പറ്റാത്തോണ്ട് പറഞ്ഞതാ. ഇന്ന് മാത്രമല്ല, ഞാൻ എപ്പോഴും റൊമാൻറ്റിക്കാ. ഓ, അറിയാം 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 അറിയാം, എങ്ങനെ റൊമാൻറ്റിക് ആകാതിരിക്കും അല്ലേ? ഇതേ സമയം നമ്മുടെ ബാലനാണെ ആകാശ് എത്താത്തതിന്, ആകാശ് ഡെലിവറിക്ക് പോയിട്ട് വരാമെന്ന് പറഞ്ഞ സമയം കഴിഞ്ഞല്ലോ, ഇതെന്തു പറ്റി എത്താത്തത് എന്നൊക്കെ ഓർത്തുകൊണ്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ.
ബാലൻ എന്നിട്ട് ആകാശിനെ വിളിച്ചു നോക്കുന്നുണ്ട്. ധർമ്മനോട് ചോദിച്ചിട്ട് ധർമ്മൻ അറിയില്ല എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അച്ഛൻ വിളിച്ചു. അച്ഛൻ വിളിച്ചാ നമ്മുടെ ആകാശ് എടുക്കുവോ? എന്താ എടുത്ത് സംസാരിക്കാത്തത് എന്ന് മീനാക്ഷി ചോദിച്ചപ്പോൾ എടുത്താ എവിടെയാണെന്ന് ചോദിക്കും. ഓ, നമ്മൾ എവിടെയാണെന്ന് അച്ഛനോട് പറയാൻ പറ്റില്ലായിരിക്കും അല്ലേ? അതാണോ പ്രശ്നം? ആ, അതൊന്നും അല്ല പ്രശ്നം, വെറുതെ അച്ഛൻ്റെ വായിലിരിക്കുന്നത് കേൾക്കണ്ടല്ലോ. അപ്പോഴേക്കും എന്തായാലും അച്ഛൻ വീണ്ടും വിളിച്ചു. ബാല വീണ്ടും വിളിച്ചപ്പോൾ എടുത്ത് സംസാരിക്കുക എന്ന് മീനാക്ഷി പറഞ്ഞു. അങ്ങനെ ഫോൺ എടുത്തു. ഒരു ഡെലിവറി കൊടുക്കാൻ പോയിട്ട് എത്ര നേരമായി? അതച്ഛാ, ഞാൻ വരുന്ന വഴിയിൽ വണ്ടി കംപ്ലൈൻ്റ് ആയി, അതുകൊണ്ടാ. വണ്ടി കംപ്ലൈൻ്റ് ആയോ? എന്താണ് ഇതൊക്കെ? വീട്ടിലെ എല്ലാവരുടെയും വണ്ടി ഒരേ ദിവസമാണോ കംപ്ലൈൻ്റ് ആവുന്നത്? വേറെ ആരുടെ വണ്ടിയാ കംപ്ലൈൻ്റ് ആയത് എന്ന് ആകാശ് ഇങ്ങനെ ചോദിക്കുകയാണ്. നീ ഒന്ന് മിണ്ടായിരിക്കണം, വണ്ടി നന്നാക്കി വേഗം വരാൻ നോക്ക്, കടയിലെ കാര്യങ്ങളൊക്കെ പെൻഡിങ് ആണ്, പെട്ടെന്ന് പോയിട്ട് വരാൻ നോക്ക് എന്നും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു കേട്ടോ. അളിയാ, അളിയൻ ഇതെവിടെ പോവാ? അങ്ങനെ നമ്മുടെ ബാലൻ എഴുന്നേറ്റ് പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്ക് ബാഗും എടുത്ത് പോകാൻ തുടങ്ങുക. അപ്പോഴേക്കും ധർമ്മം ചോദിച്ചു, അളിയൻ ഇതെവിടെ പോകുന്നു? ഞാനേ ഇസ്മയിലിൻ്റെ റെസ്റ്റോറൻറ്റ് വരെ പോവാ, ആകാശിനെ പറഞ്ഞു വിടാനിരുന്നതായിരുന്നു. ഞാനേ ആ പൈസ ഒന്ന് കളക്ട് ചെയ്തിട്ട് വരാം. ആ റെസ്റ്റോറൻറ്റിലാണ് നമ്മുടെ ആകാശും മീനാക്ഷിയും കൂടി ഇരിക്കുന്നത്. ഈശ്വരാ, ഇനി ആ റെസ്റ്റോറൻറ്റിലാണോ അവൻ പോയിരിക്കുന്നത്? ഷെടാ എന്നും പറഞ്ഞ് നമ്മുടെ ധർമ്മൻ വിളിച്ച് പറയുമായിരിക്കും. ഇതേ സമയം നമ്മുടെ ആകാശും മീനാക്ഷിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആകാശ് പറഞ്ഞു, അല്ലേ ഒരു കാര്യം ചെയ്യുക, വണ്ടി എടുത്തുകൊണ്ട് ആകാശ് പോക്കോ. ആ, അപ്പം നീ തനിച്ചിരുന്ന് കഴിക്കുവാണോ? അല്ല, ഞാനും ഇറങ്ങുക. എന്തായാലും നീ കഴിക്ക്, കഴിച്ച് കഴിഞ്ഞിട്ടേ നമ്മൾ പോകുന്നുള്ളൂ. ഓഫീസിൽ എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിച്ചപ്പോൾ ആ ഒരു പ്രധാന കാര്യമുണ്ടായി, കൊച്ചി വരെ ഒന്ന് പോകേണ്ടി വരും 2 ദിവസത്തേക്ക്. എന്തു പറ്റി? ആകാശ് പോയിട്ടുണ്ടോ കൊച്ചിയിൽ? ആ, പോയിട്ടില്ല, പോണമെന്നുണ്ട്. അല്ല, നീ പോയിട്ടുണ്ടോ? ആ, ഞാൻ പോയിട്ടുണ്ട്. അല്ല, നീ പോകുമ്പോഴേ ഞാനും കൂടെ വരട്ടെ. അത് കൊള്ളാം, 2 ദിവസത്തേക്ക് പിന്നെ ഞാൻ തനിച്ചാണോ പോണേ? ആ, എന്നാ പിന്നെ നിന്റെ ജോലി കഴിയുമ്പോൾ കൊച്ചി മുഴുവനും നമുക്ക് ചുറ്റി നടന്ന് കാണണം. ശരിയാ, മറൈൻ ഡ്രൈവൊക്കെ നമുക്ക് പോകണം. അല്ല, എന്നാ പോണേ? ഡേറ്റ് വന്നിട്ടില്ല, വന്നിട്ട് നമുക്ക് തീരുമാനിക്കാട്ടോ. അല്ല, വീട്ടിൽ പറഞ്ഞ ആകാശിനെ വിടുവോ? സ്ട്രോങ് ആയിട്ട് പറയണം. ആര് പറയും, നമുക്ക് നോക്കാനേ എന്ന് ആകാശ്. അല്ല, കടയിൽ ഇന്ന് എന്താ നടന്നേ? ആ, അത് പറയാം. എന്നിട്ട് വലിയ വലിയ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഇവർ വലിയ സന്തോഷത്തോടെ ഇങ്ങനെ ഇരിക്കാട്ടോ. അങ്ങനെ ബാലൻ ആ റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട്. ആ സമയത്ത് ബാലന് ഒരു കോള് വരികയാണ്. ഓ, എന്ത് ചെയ്യാനാ, സാധനവും കൊണ്ട് കൊടുക്കണം, പൈസ മേടിക്കാനും വരണം, മോൻ വന്ന വണ്ടി കേടായി, അതാ ഞാൻ നേരിട്ടെത്തിയത് എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വിളിച്ചിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഫോൺ വിളിച്ച് കഴിഞ്ഞപ്പോഴേക്കും ദാ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ആകാശും മീനാക്ഷിയും കൂടെ ഇരുന്ന് ഭയങ്കര സംസാരവും ചിരിയും കളിയും വർത്താനവും ഒക്കെ. ബാലന് ദേഷ്യം വന്നു കേട്ടോ. താൻ ഇവിടെ കിടന്ന് ഓടുവാണ്, അന്നേരമാണ് അവരുടെ ചിരിയും കളിയും.
ബാലൻ കട്ടക്കലിപ്പിലോ ഒന്നും മിണ്ടാതെ തിരിച്ചു പോവാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗോമതിയും മിത്രയും. ആ ദേവിയാണെങ്കിൽ വന്നിട്ട് ഗോമതിയോട്, അമ്മ രാത്രി എന്താ കഴിക്കാൻ വേണ്ട, ചപ്പാത്തി ആയാലോ അല്ലെങ്കിൽ ഇടിയപ്പം ആയാലോ, അത് ദോശ വേണോ? മോളെ, മോൾ ഒറ്റയ്ക്ക് ബുദ്ധിമുട്ടണ്ട, ഞാനും കൂടെ കൂടാന്നേ. അയ്യോ വേണ്ട, അമ്മ ചോദിച്ചതിന് ആൻസർ പറ, എന്താ വേണ്ടേ? ഇടിയപ്പം ആയാലോ? ഇടിയപ്പം ഉണ്ടാക്കാം, ഒരു മാറ്റം ആയിക്കോട്ടെ. അല്ല, ഇത്രയും പേർക്ക് ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കാൻ വലിയ പാടായിരിക്കും മോളെ, അതൊക്കെ എനിക്ക് വിട്ടു തന്നേരേ. മിത്രേ, മിത്രയ്ക്ക് ഇടിയപ്പം മതിയോ? എനിക്ക് എന്തായാലും കുഴപ്പമില്ല ചേച്ചി. അതെന്താ കുട്ടിയൊരു സന്തോഷമില്ലാത്തേ? ഇല്ല, എനിക്ക് സന്തോഷം തന്നെയാ. അപ്പോഴാണ് മീനാക്ഷി വരുന്നത്. എന്താ ഒരു വട്ടമേശ സമ്മേളനം? നിങ്ങൾ വെറുതെ നിന്ന് വർത്താനം പറയണ്ട, എന്തെങ്കിലും കഴിച്ചുകൊണ്ട് സംസാരിക്കാം. നല്ല അസല് ചൂടുള്ള പപ്സ് ഉണ്ട്. വെറുതെ അല്ല മീനാക്ഷി ചേച്ചി വന്നപ്പോൾ തന്നെ പപ്സിന്റെ മണം അടിച്ചത്. അപ്പൊ ആനന്ദും വന്നു. ആഹാ, ഇതിപ്പോ എന്താ സംഭവം? ആനന്ദേട്ടാ പപ്സ്, മിത്രേ പപ്സ് എന്നും പറഞ്ഞ് എടുത്തു ഓരോന്ന്. ദേവിയുടെ ഒക്കെയും വെച്ച് നീട്ടി. പിന്നെ ആരും കഴിക്കല്ലേ, ഞാനിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുമായിരുന്നു. ഹോട്ടലിൽ നിന്ന് വാങ്ങുന്ന എണ്ണ പലഹാരം എവിടെ എല്ലാവരും കഴിക്കുന്നത്? ഞാൻ സമ്മതിക്കില്ല ആനന്ദേട്ടാ, ചുമ്മാതല്ല തടി കൂടുന്നത്. ഇങ്ങോട്ട് വെച്ചേമ്മേ. മിത്രേ അതിങ്ങ് തന്നെ ഇങ്ങോട്ട്. അയ്യയ്യയ്യേ, എന്താ ഇത് ദേവേച്ചി? നല്ലൊരു ബേക്കറിയിൽ നിന്ന് വാങ്ങിച്ചതാ, ഞങ്ങൾ ഇടയ്ക്ക് കഴിക്കാറുണ്ട്. ചുമ്മാതല്ല ഇവിടെ എല്ലാവർക്കും ചെറിയ മ്ലാനത. ഇനിയിപ്പോൾ ഇവിടെ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ അറിയാം ഷുഗറും പ്രഷറും ഒക്കെ എത്രയാണ്. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, വല്ലപ്പോഴും ഒരിക്കൽ കഴിച്ച് പുറത്തുനിന്ന് കഴിച്ചാലും കുഴപ്പമില്ല. പിന്നെ വല്ലപ്പോഴും ആണ് ഈ എന്നും എന്നും ആവുന്നത്. രുചി പിടിച്ചു പോയാൽ പിന്നെ ദോഷം ഒന്നും കണ്ണി കാണാൻ പറ്റില്ല. വടയോ പഴംപൊരിയോ ബജിയോ എന്താന്ന് വെച്ചാൽ ഞാൻ ഉണ്ടാക്കിത്തരാം. നാളെ വൈകുന്നേരം ചായക്ക് നല്ല അസൽ വട, ആനന്ദേട്ടന് സ്പെഷ്യൽ കൊഴുക്കട്ടയും. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, ഒരു മിനിറ്റ്, വേറെ ആർക്ക് വേണമെങ്കിലും എനിക്ക് വേണം. എനിക്ക് കൊളസ്ട്രോൾ വന്നാലും കുഴപ്പമൊന്നുമില്ല. ഞാനങ്ങ് സഹിച്ചു. പിന്നെ എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല മീനാക്ഷി, അയ്യോ വീട്ടിലെ ഒരാൾക്ക് അസുഖം വരുന്നതേ എനിക്ക് സഹിക്കാൻ പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവി ആ പപ്സും കൊണ്ടങ്ങ് പോയി. മീനു, സാരമില്ല മീനു, വിഷമിക്കണ്ട, ദേവി മോള് പറഞ്ഞതിലും കാര്യമുണ്ടെന്നേ. മീനാക്ഷി ഇച്ചിരി കുറുമ്പോട് കൂടി ഇങ്ങനെ നോക്കുകയാണ്. അപ്പോഴേക്കും മീനാക്ഷിയുടെ ആ മൂക്കത്തൊന്ന് പിടിച്ച് ഒന്ന് കൊഞ്ചിക്കുകയാണ് നമ്മുടെ ഗോമതി. അപ്പം ആനന്ദ് പറഞ്ഞു, ഞാനും കൊതിയോടെ ഇരുന്നതാ, പക്ഷെ സാരമില്ല, നാളെ വടയുണ്ടാക്കുമല്ലോ, അത് കഴിക്കാം. അപ്പോഴേക്കും ദേവി അടുക്കളേന്ന്, അമ്മേ ആ ഇടിയപ്പപ്പൊടി എവിടെ ഇരിക്കണേ? ഓ ഞാൻ വരുന്നു കൊച്ചേ. അങ്ങനെ ഗോമതി അങ്ങ് പോയി. മിത്രയാണെങ്കിൽ മീനാക്ഷിയോട്, മീനാക്ഷി ചേച്ചി അപ്പം നമ്മുടെ പപ്സ് കഴിക്കൽ അവസാനിച്ചു അല്ലേ? എന്താ അവസാനിച്ചു എന്ന്? ഇതിപ്പ ഒരു തർക്കവും മത്സരം വേണ്ടാന്ന് കരുതി വിട്ടുകൊടുത്തതാ. ആ ചേച്ചി, ഞാനും ചിലതൊക്കെ ക്ഷമിക്കുക. ഇന്ന് ഉച്ചയ്ക്ക് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. എന്താ മിത്രേ? മറുവീട് കഴിഞ്ഞിട്ട് വന്നപ്പോഴേ ആരിൻ്റെ ബൈക്കൊന്ന് പഞ്ചറായി. അതിനെ ചൊല്ലി ഇവിടെ ചെറിയ സംസാരമൊക്കെ ഉണ്ടായി. ചേച്ചി ഒന്ന് ഫ്രഷ് ആയിട്ട് വാ, ഞാൻ പറയല്ല. ഇതേ സമയം അകത്തുനിന്ന് വിളിച്ചു ചോദിക്കുകയാണ് നമ്മുടെ ദേവി, മീനാക്ഷി എത്ര ഇടിയപ്പം വേണം? അത് മാക്സിമം ആയിക്കോട്ടെ എന്ന് മീനാക്ഷി പറഞ്ഞു. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ദേവി. അപ്പം മിത്ര ചിരിക്കുകയാണ്. അതേന്നെ വേർക്കട്ടെ അങ്ങോട്ട്, നല്ലോണം അങ്ങോട്ട് വേർക്കട്ടെ എന്ന് മീനാക്ഷി പറയാണ്. എന്തായാലും കടയിൽ കൊട്ട കലിപ്പിലാണ് നമ്മുടെ ബാലൻ കയറി വന്നത്.
എന്തായാലും ബാലൻസ് കൊടുക്കുന്നതിൽ വരെ ബാലന് തെറ്റുപറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇയാൾക്കിതെന്താ പറ്റിയേ എന്ന് ചോദിച്ചുകൊണ്ട് ആ കട വന്ന കസ്റ്റമർ രാമേട്ടനോട് ചോദിക്കുക. എന്തായാലും രാമേട്ടൻ കറക്റ്റായിട്ട് എടുത്തു കൊടുത്തു. അങ്ങനെ കസ്റ്റമർ അങ്ങ് പോയി കേട്ടോ. അളിയൻ എന്താ അൾസിമേഴ്സ് പിടിച്ചോ എന്നൊക്കെ നമ്മുടെ ധർമ്മൻ ഇങ്ങനെ ചോദിക്കുക. ബാലൻ അന്നേരം കലിച്ചിലിങ്ങനെ നിൽക്കുക. ഇതെന്തു പറ്റി ബാല, ജാഗ്രതയൊന്നും ഇല്ലേ? വരുന്ന കസ്റ്റമേഴ്സിൻ്റെ ആവശ്യങ്ങളിൽ കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്ന കാശിൻ്റെ അളവിലും ജാഗ്രതയും കൃത്യതയും ഉണ്ടാവണം ബാല. എന്തു പറ്റി ബാലന്? കച്ചവടത്തിൻ്റെ അടിസ്ഥാന പാഠം ഞാൻ പറഞ്ഞു തരണോ? അപ്പോഴാണ് ആകാശ് കയറി വരുന്നത്. ബാലൻ ഒന്നാമത് പെരുകി ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്താണ് ആകാശ് വന്നത്. നീ എന്താണ് ആകാശ് താമസിച്ചത്? അത് ഞാൻ ഡെലിവറി കൊടുക്കാൻ ബൈക്ക് ശരിയാക്കാൻ അതിന് എത്രയോ സമയം വേണോ? അല്ല, വെറുതെ പൈസ കൊണ്ട് കൊടുത്ത് വാങ്ങിക്കുകയോ ഒന്നും ചെയ്യുമല്ലോ, എല്ലാം ചെക്ക് ചെയ്ത് അതൊക്കെ എല്ലാം അവിടെ ഇട്ട് വെച്ചിട്ടാണ് അവർ പൈസ തരുകയൊക്കെ ചെയ്യുന്നത്. എങ്ങനെ പോയാലും ഒരിടത്ത് ഒരു മണിക്കൂർ മിച്ചം പിടിക്കും. അതിന് നീ പോയിട്ട് കുറേ മണിക്കൂർ ആയല്ലോ എന്ന് രാമനാഥൻ പറയുകയാണ്. രാമേട്ടൻ്റെ ഒരു രാമനാഥനല്ല, രാമേട്ടൻ. ആ പറയാൻ മറന്നുപോയി, ബൈക്ക് കേടായി. എന്നാ അതല്ലേ ആദ്യം പറയേണ്ടത് എന്നൊക്കെ ചോദിക്കും. ഇവർ ഈ ബബ്ബബ്ബ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ബാലൻ അറിയാലോ കാര്യം. മാത്രമല്ല നമ്മുടെ ധർമ്മനും കാര്യം അറിയാം. ഈ ബൈക്ക് കേടായതല്ലല്ലോ, സത്യത്തിൽ എങ്ങോട്ടാ പോയതെന്നൊക്കെ അറിയാം. അപ്പോൾ ബാലൻ അത് അറിഞ്ഞാലോ എന്ന് പേടിച്ചിട്ടാണ് ധർമ്മനും ആകാശിൻ്റെ കൂടെ അങ്ങ് പോവുക. എന്തായാലും ബാലൻ ഒരു തീരുമാനമെടുത്തു. ബൈക്ക് കേടായി എന്ന് കള്ളം പറഞ്ഞതിനാണ് ബാലന് ദേഷ്യം വന്നത് ഏറ്റവും കൂടുതൽ. അല്ലാതെ മീനാക്ഷിയായിട്ട് പോയതിനല്ല. എന്തിനിവനിങ്ങനെ ഈ കള്ളം പറയുന്നു എന്ന് പറഞ്ഞിട്ടാണ് ബാലൻ കുറച്ച് ദേഷ്യം ഇങ്ങനെ നിൽക്കുന്നത്. എന്തായാലും വീട്ടിൽ ചെന്നിട്ട് ചോദിച്ചിട്ടേ ഉള്ളൂ എന്നാണ് ബാലൻ തീരുമാനിച്ചിരിക്കുന്നത്, കടയിൽ വെച്ചൊന്നും വേണ്ട എന്ന്. എന്തായാലും നമ്മുടെ ഗോമതിയും മീനാക്ഷിയും മിത്രയും കൂടെ ഡൈനിങ് ടേബിളിൽ ഇങ്ങനെ ഒന്നും ചെയ്യാനില്ലാതെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ആര്യനും ആനന്ദും കൂടെ വന്നു. ഇതെന്താണ് ഇവിടെ ഒരു കുത്തിയിരിപ്പ് സമരം? ഏയ് ഒന്നും ചെയ്യാനില്ലാത്തോണ്ടിരുന്നതാ. അതെന്താ ഒന്നും ചെയ്യാനില്ലാത്തത്? സാധാരണ ഈ സമയത്ത് അടുക്കള ഒരു കുട്ടിച്ചോറാക്കൂലോ, ഇതിപ്പോൾ എന്താ ഇങ്ങനെ? ആ അത് സാധാരണം, ഇപ്പം ഇവിടെ സാധാരണ അവസ്ഥയല്ലല്ലോ. എന്തു പറ്റി ഇപ്പം, എന്താ വ്യത്യാസം? ഓ വേറെന്താ, ഞങ്ങൾക്കാർക്കും അടുക്കള കയറേണ്ട ആവശ്യമില്ല. ദേവി ചേച്ചി ഒരാളും മതി എല്ലാ കാര്യങ്ങളും നിൽക്കുന്ന വെയ്പ്പ്. അയ്യോ അത് ശരിയല്ലല്ലോ, ഒരാൾ മാത്രം അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടുക, ബാക്കി എല്ലാവരും ചുമ്മാ ഇവിടെ ഇരിക്കുക, അത് ശരിയല്ല എന്ന് ആര്യം പറഞ്ഞപ്പോഴേക്കും ആഹാ ഇത് കൊള്ളാവേ, ഞങ്ങളായോ പ്രതികൾ? അപ്പോഴേക്കും നമ്മുടെ ആ ദേവി വന്നു. വഴക്കൊന്നും വേണ്ട, വീട്ടു ജോലികൾ ചെയ്യുന്നതിൽ എനിക്കൊരു പരാതിയില്ല, സന്തോഷം മാത്രമേ ഉള്ളൂ. ഉത്തമയായ മരുമകൾ ഒരു വീട്ടിലെ എല്ലാ ജോലിയും ചെയ്യണമെന്നാ എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചിരിക്കുന്നത്. ദാ നാരങ്ങ വെള്ളം. അല്ല ഈ സമയത്ത് നാരങ്ങ വെള്ളമോ? ആ അത്താഴത്തിന് കുറച്ച് താമസമുണ്ട്, അതുവരെ ഇത് കുടിച്ചിരിക്കാം, അപ്പം പിന്നെ വിശപ്പും ശരിയാവൂലോ. ഇന്നാ ഇതങ്ങോട്ട് കുടിക്കട്ടോ മീനു. ഇന്നാ. ഏ എനിക്ക് വേണ്ട, രാത്രി തണുത്തതൊന്നും കഴിക്കാൻ പാടില്ലെന്നാ എൻ്റെ അമ്മ പറയാറ്. ആണോ? ആ എന്നാ വേണ്ട. ആ സമയത്താണ് ബാലനും ആകാശും ധർമ്മനും കൂടെ കയറി വരുന്നത്.
ആ ബാലേട്ടൻ വന്നല്ലോ. എന്താ ബാലേട്ടൻ താമസിച്ചത്? ഞാനല്ല താമസിച്ചത്, ദാ ഇവനാ ഡെലിവറിക്ക് പോയിട്ട് വന്നിട്ട് 2 മണിക്കൂർ കഴിഞ്ഞ്. പിന്നെ സാധനമൊക്കെ ഒരുക്കി ഇറങ്ങണ്ടേ? അതെന്താ മോനെ താമസിച്ചത്? അല്ല, നിന്റെ അമ്മ ചോദിച്ചത് കേട്ടില്ലേ? മറുപടി പറ. അല്ല, അമ്മയോട് നീ പറഞ്ഞില്ലല്ലോ, മറുപടി പറ. എന്നൊരുത്തനും ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ഒന്നും ഇപ്പോൾ ബാലൻ പറഞ്ഞ് മറുപടി പറയടാ. അത് പിന്നെ ഡെലിവറിക്ക് പോകുന്ന വീട്ടുകാരെ എല്ലാം ചെക്ക് ചെയ്യുവേ. അതെ, മുളക് പൊടിയും പഞ്ചസാരയും വരെ വരെ ഭരണിയിലിട്ടിട്ട് ഇവനെ കസ്റ്റമേഴ്സ് പൈസ കൊടുക്കത്തുള്ളെന്നാണ് ഇവൻ പറയുന്നത്. മീനാക്ഷിയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. ആകാശം ഒന്നും പറയാനാവാതെ ഇങ്ങനെ നിൽക്കുന്ന കണ്ടിട്ടേ ബാലൻ കളിയാക്കുക. അതുവരെ വായും പൊളിച്ച് ഇവൻ അവരുടെ തിണ്ണെ കാത്തു നിൽക്കും. അതെന്താ ബാലേട്ടൻ ഇങ്ങനെ സംസാരിക്കുന്നത്? കസ്റ്റമേഴ്സ് താമസിപ്പിക്കുന്നതിന് ഇവനെന്ത് പഴച്ചു? ബാലൻ അന്നേരത്തിന് മിണ്ടരുത് നീ എന്നും പറഞ്ഞ് ഒച്ച എടുക്കുവാണേ. എല്ലാവരും ഞെട്ടിപ്പോയി ബാലന്റെ ഒച്ച കേട്ട്. ദേവിയും കണ്ണു തള്ളി ഇങ്ങനെ നിൽക്കുക. മക്കൾ പറയുന്ന നുണകൾ തൊണ്ട തൊടാതെ വിഴുങ്ങി ശീലിച്ചു പോയല്ലേ അല്ലേടി നീയാ? ബാക്കി കഥയും കൂടെ പറയടാ, നിന്റെ ബൈക്ക് കേടായ കഥ പറയടാ. അതോ ആ കഥയും കൂടെ കേക്കട്ടെ, പറ. അപ്പോൾ ആകാശം ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ബാലേട്ടനിത് എന്താ ബാലേട്ടാ, ബൈക്ക് കേടായതിന് ഇവനെന്ത് പിഴിച്ചു? പറഞ്ഞോടാ, ഇല്ലെങ്കിൽ നിന്റെ ചെകിട്ട് അടിച്ചു പൊട്ടിക്കും ഞാൻ എന്നും പറഞ്ഞ് ബാലൻ. ആകാശം ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. പറയുന്നുണ്ടോ നീയാ? എന്താ മോനെ പറ്റിയത് എന്ന് ഗോമതി ചോദിക്കുകയാണ്. നിന്നെ കൊണ്ട് ഞാൻ പറയിക്കാടാ എന്നും പറഞ്ഞിട്ട് ആകാശിന്റെ കവിള് നോക്കി ഒരെണ്ണം കൊടുത്തു കേട്ടോ. ആ മീനാക്ഷി ആണെങ്കിൽ പേടിച്ചരണ്ടിങ്ങനെ നിൽക്കുകയാണ്. മാത്രമല്ല ദേവി അന്തം വിട്ടിങ്ങനെ നിൽക്കുക. ഗോമതി വന്നിട്ട് ഇടയ്ക്ക് കയറി ഒരു തല്ലെന്തായാലും ആകാശിന് കിട്ടിയിട്ടോ. കല്യാണം കഴിഞ്ഞ മക്കളെ ഇങ്ങനെ തല്ലണേ എന്തിനാ? ഞാൻ സമ്മതിക്കില്ല. പിന്നെ ഞാൻ ഇവനെ എന്ത് ചെയ്യണം? ബാലേട്ട തല്ലരുത് ബാലേട്ട, ഞാൻ സമ്മതിക്കില്ല. മോനെ കള്ളമാണോടാ നീ പറഞ്ഞത്? പിന്നല്ലാതെ നുണ പറയാനാ ഇവൻ വാ തുറക്കുന്നത്. അച്ഛാ ഞാൻ ഡെലിവറിക്കാ പോയത്. അവിടെ മാത്രമാണോടാ പോയത്? അതെ. വേറെ ഒരിടത്ത് നീ പോയില്ലേ? പെട്ടെന്ന് മീനാക്ഷി നോക്കാണ് ആകാശ്. എനിക്കറിയില്ല അച്ഛാ. നിനക്കറിയില്ല അല്ലേ? നിനക്കൊന്നും അറിയില്ല അല്ലേ? എനിക്കറിയാടാ, എനിക്കറിയാം. ബാലേട്ടാ അവൻ പറയുന്നതായിരിക്കും സത്യം. ദേ ആരുടെ കൂടെ ഭക്ഷണം കഴിച്ചതെന്ന് ചോദിച്ചു നോക്ക്, മീനാക്ഷിയോട് ചോദിച്ചു നോക്ക്. അപ്പോഴേക്കും അന്തം വിട്ട് മീനാക്ഷി ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. മോനെ അച്ഛൻ പറഞ്ഞ സത്യമാണോ? എടാ നീ പറയുന്നോ അതോ ഞാൻ പറയണോ? അച്ഛാ അത് പിന്നെ ഇവാനും ഇവളും കൂടി ഇത് അങ്ങനെ അധികം ഒന്നും പുറത്ത് പോയിട്ടില്ലല്ലോ. മീനാക്ഷി ആകെ സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുക. ദേവിയാണോ അശ്ശോ ഇതായിരുന്നോ കാര്യം എന്നാലോചിച്ചിങ്ങനെ നിൽക്കുക. ദേവി എന്തായാലും ഹോട്ടലിൽ പോയി ആഹാരം കഴിച്ചതിന് എതിരെയാണ് പറയുള്ളൂ. ദേവി ഇതിനിടയ്ക്ക് കയറി സംസാരിക്കും, അത് വലിയ പ്രശ്നമാകും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. See okay, thank you.